പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാവരും സ്വപ്നമാണ് സ്വന്തമായിട്ടുള്ളൊരു വീട് നിർമ്മിക്കുക എന്നുള്ളത്. എന്നാൽ കൃത്യമായിട്ടുള്ളൊരു പ്ലാനിംഗ് ഒന്നും ഇല്ലാതെ നമ്മൾ വീട് നിർമ്മിക്കാൻ പോകുമ്പോൾ ഒരുപാട് സാമ്പത്തിക നഷ്ടം വരാറുണ്ട്. എങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ വീടിൻ്റെ ചുമര് പൊളിക്കേണ്ട അവസ്ഥ വരാറുണ്ട്, സ്ലാബ് പൊളിക്കേണ്ട അവസ്ഥ വരാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നിർമ്മിക്കാൻ പോകുന്ന വീടിൻ്റെ വിചാരിച്ച പോലെ സൗകര്യങ്ങളില്ലാതിരിക്കുന്ന ഒരു സിറ്റുവേഷൻ വരാറുണ്ട്. ഇതിനൊക്കെ പ്രധാന കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലാനിങ് മുതൽ തന്നെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു ആർക്കിടെക്റ്റിനെ അതല്ലെങ്കിൽ എഞ്ചിനീയറെ കൊണ്ടോ നമ്മുടെ ബഡ്ജറ്റ് സംസാരിച്ച് നമ്മുടെ ആ ഒരു സ്വപ്ന സങ്കല്പം എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതുപോലെ കൃത്യമായിട്ട് ചെയ്യാത്തത് കൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു പരിധി വരെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് സൗകര്യപ്രദമായിട്ടുള്ള സ്വപ്നഭവനം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു വീടിൻ്റെ ഇൻറ്റീരിയറാണ്. നമ്മൾ ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ഇൻറ്റീരിയറാണ് ഫുള്ളായിട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിലവിൽ ഇവിടെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇത്തരം പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റുന്നുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾക്കിത് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഈ ഒരു സ്ലാബൊക്കെ വരുന്നത് കൊണ്ട് തന്നെ ഒരുപാട് പ്രശ്നങ്ങളാണ് നമ്മൾ ഫേസ് ചെയ്യുന്നത്. നമ്മളൊരു ഇന്റീരിയർ ഒക്കെ ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ കിച്ചണിൽ പോകുമ്പോൾ ഒരുവിധം വീടുകളിലൊക്കെ കാണുന്ന ഒരു സംഭവമാണ് ഇതുപോലെ സ്ലാബൊക്കെ ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഗ്രാനൈറ്റ് ഒക്കെ പതിച്ച് വെച്ചിരിക്കുന്നത്. ഇത് സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു കോൺട്രാക്ടറെ ഏൽപ്പിച്ചിട്ടുണ്ടാവും, അവരുടെ ഒരു എന്താ പറയുക കൊട്ടേഷനിൽ ഉണ്ടാവും സ്ലാബ് വരെ നമ്മളത് ചെയ്യും എന്നുള്ളത്. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ വരുന്നത് ഒരുപാട് പ്രശ്നങ്ങളാണ്. നമ്മുടെ ഇവിടെ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ മൾട്ടിവുഡാണ്. നിങ്ങൾക്ക് ഇവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, ഇവിടെ ഒരു സ്ലാബ് നിങ്ങൾക്ക് ഇങ്ങനെ കാണാം. ഈ ഒരു സ്ലാബിൻ്റെ താഴെയാണ് നമ്മൾ കബോർഡ് വർക്കൊക്കെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ലാബ് വരുന്ന ഭാഗത്ത് എത്ര എന്താ പറയുക വിടുത്തിലാണ് അല്ലെങ്കിൽ എത്ര തിക്നെസ്സിലാണ് നമ്മുടെ ഈ ഒരു വേസ്റ്റേജ് വന്ന് നോക്കി നോക്ക്, അത്രയും തിക്നെസ്സിൽ നമ്മൾ കബോർഡിൻ്റെ ഹൈറ്റ് കിട്ടേണ്ടിയിരുന്നു. അത് മാത്രമല്ല, നമ്മൾ ഈ ഒരു കബോർഡ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ വരുന്ന ആക്സസറീസ്, ഒരുപാട് ആക്സസറീസ് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനൊക്കെ ഒരു കൃത്യമായിട്ടുള്ള ഒരു ഹൈറ്റ് ഉണ്ട്. അപ്പോൾ അത്തരം ഹൈറ്റിൽ വരുന്ന ആക്സസറീസ് ഇതിൽ കൊടുക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ വരും. ഇപ്പോൾ നമ്മൾ ഈ കോർണറിലൊക്കെ കൊടുക്കുന്നത് അതിൻ്റേതായിട്ടുള്ള ഒരു നോർമലായിട്ടുള്ള ഹൈറ്റുള്ള ആക്സസറീസ് ആണ്. അപ്പോൾ അതൊന്നും വെക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനൊക്കെ ഇവിടെ വരാറുണ്ട്. പിന്നെ കണ്ടുവരുന്ന മറ്റൊരു പ്രശ്നമാണ് നമ്മുടെ ഈ ഒരു അടുക്കളയിൽ വർക്ക് ചെയ്യുന്ന വീട്ടമ്മയുടെ ഒരു ഹൈറ്റിനനുസരിച്ചായിരിക്കണം നമ്മൾ ഈ ഒരു സ്ലാബ് ചെയ്യേണ്ടത്. അപ്പോൾ അത്തരം കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ സ്ലാബ് ചെയ്ത് ഈ കോൺക്രീറ്റ് സ്ലാബ് ചെയ്ത് പോകുമ്പോൾ പിന്നീട് അതിൽ നമുക്ക് പൊളിച്ച് മാറ്റുക, അതല്ലെങ്കിൽ ഇതിൻ്റെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിൻ്റെ ഉള്ളിൽ നോക്കുമ്പോൾ കുറച്ച് ഹൈറ്റൊക്കെ കൂട്ടിയിട്ടാണ് ഇവിടെ തേപ്പ് കനം കൂട്ടിയിട്ടൊക്കെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ നിങ്ങൾ കഴിവതും ഇത്തരം സ്ലാബുകൾ ചെയ്യുന്ന കാര്യങ്ങൾ ഒഴിവാക്കുക. അപ്പോൾ നമ്മൾ ഈ കിച്ചണിൽ വർക്ക് ചെയ്യുമ്പോൾ ഇവിടെ അത്യാവശ്യം ഒരു ഗ്യാപ്പ് ഇട്ടിട്ടാണ് ചെയ്യാറ്. ചെതലിൻ്റെ ശല്യം അതല്ലെങ്കിൽ നമ്മുടെ ഈർപ്പങ്ങളൊന്നും അടിക്കാതിരിക്കാനാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ താഴെ നമ്മൾ ലെഗ് കൊടുക്കാറുണ്ട്. അപ്പോൾ നമുക്കിത് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ളൊരു ലെഗാണ്. അടുത്തതായി നമ്മുടെ ഈ ഒരു കോൺക്രീറ്റ് സ്ലാബിനെ കവർ ചെയ്യുക എന്നുള്ളതാണ്. ഈ ഒരു കോൺക്രീറ്റ് സ്ലാബ് കയറി ഇറങ്ങിയിട്ടൊക്കെ ഇരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ കട്ടിങ്ങിൻ്റെ ആവശ്യമൊക്കെ വരുന്നുണ്ട്. ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അത്യാവശ്യം എന്താ പറയുക ലേബർ ചാർജും അതുപോലെ തന്നെ നമ്മുടെ മെറ്റീരിയൽസൊക്കെ വേസ്റ്റേജ് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു കിച്ചൻ്റെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വീടുമായി ബന്ധപ്പെട്ട എന്ത് സംശയങ്ങൾക്കും എസ ഹോംസിനെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ പേജ് ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് പോകാനുള്ള സമയമായിട്ടുണ്ട്. Thank you for watching.